എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് പവിഴമല്ലി. നമ്മൾ കേരളത്തിൽ മാത്രമേ ഇതിനെ പവിഴമല്ലി എന്ന് വിളിക്കുന്നുള്ളൂ. ഇന്ത്യയിലെ മറ്റുള്ള സ്റ്റേറ്റിലുള്ള എല്ലാവരും വിളിക്കുന്ന ഇതിനെ പാരിജാതം ആണെന്ന്. പാരിജാത്, പാരിജാതം എന്നൊക്കെ ആ, രീതിയിൽ പാരിജാതം എന്ന് വിളിക്കുന്നത് ഇതിനെയാണ്. നമ്മുടെ നാട്ടിൽ ഓരോ സ്റ്റേ ഓരോ ആ, ജില്ലകളിലും പ്രാദേശികമായിട്ട് ഓരോ ചെടികളെ ഓരോ ഓരോരുത്തരും പാരിജാതം എന്ന് പറഞ്ഞ് വിളിക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ പാരിജാതം എന്ന് വിളിക്കുന്നത് ഏത് ചെടിയാണ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇതാണ് നമ്മുടെ പവിഴമല്ലി. ഭയങ്കര സുഗന്ധമാണ്. ഒരു രാത്രി ഇതിന് ലൈഫുള്ളൂ. നേരം വെളുത്ത് ഒരു കുറച്ചുകൂടെ കഴിയുമ്പോൾ തന്നെ ഇത് മുഴുവൻ പൊഴിഞ്ഞ് നിലത്ത് വീഴും. വൈകുന്നേരം ഇത് പൂക്കുന്ന സമയത്ത് നല്ല സുഗന്ധമാണ്. പൂക്കൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കായായിട്ട് ഇത് വരും. ഈ കായകൾ നട്ടും നമുക്ക് ആ, തൈകൾ ഉണ്ടാക്കാം. ആ, കമ്പ് നട്ടും തൈകൾ ഉണ്ടാക്കാം. അപ്പോൾ കായ്കൾ നട്ടുണ്ടാകുന്നത് ഒരു വർഷം കൊണ്ട് തന്നെ ഇത് ആ, പൂക്കാൻ തുടങ്ങും. അതുപോലെ ആ, തണ്ടുകൾ നടുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ സീസണിൽ തന്നെ നമുക്ക് ഫ്ലവർ ഉണ്ടാകും.
പൂജയ്ക്കെടുക്കുന്ന അതിവിശിഷ്ട സ്വഭാവമുള്ള ഒരു പൂവ് കൂടിയാണ് ഇത്. ഭൂമിദേവിയുടെ സ്പർശനമേറ്റ ശേഷം മാത്രം നിലത്തു നിന്നെടുത്ത് പൂജയ്ക്കെടുക്കുന്ന ഒരു പൂവ് കൂടിയാണിത്. ചെടിയിൽ നിന്ന് നേരിട്ട് ഇത് പൂജയ്ക്കെടുക്കത്തില്ല. See tomorrow with another fruit tree.